Hello, good morning Malayalees. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞങ്ങൾ തന്നെ നല്ല കുറേ ജിമിക്കുകൾ എത്തിയിട്ടുണ്ട്. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു വെഹിക്കിൾ, ഇപ്പോൾ ബൈക്കാവട്ടെ, കാറാവട്ടെ, ഓട്ടോറിക്ഷ ആവട്ടെ, ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ വണ്ടി അതിൻ്റെ ഫിറ്റ്നസ് പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ. ഇപ്പം കാറായ പോലും ഇപ്പം ഇന്നാൾ ഒരു സംഭവം ഉണ്ടായി. കറക്റ്റ് രാത്രി 12 മണിക്ക് ആ ഇൻഷുറൻസ് വാലിഡിറ്റി കഴിയണ ആ സമയം കഴിഞ്ഞിട്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ആ ആക്സിഡൻറ്റ് ഉണ്ടായ ആ വ്യക്തി മരിച്ചു. അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഈ കാർ ഉടമ 48 ലക്ഷം രൂപ ആ മരിച്ച ആ ഫാമിലിക്ക് കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ സിമ്പിൾ കേസ്. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ രാത്രിയാണ് നമ്മുടെ ഇൻഷുറൻസ് കഴിയണമെന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഒന്നോ രണ്ടോ ദിവസത്തിന് നേരത്തെ അടച്ചുകൊണ്ട് നമുക്കൊരു നഷ്ടമില്ല. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് മറന്നു, അന്ന് വണ്ടി തൊടണ്ട, ആ പിറ്റേ ദിവസം കഴിഞ്ഞ് രാവിലെ അങ്ങോട്ട് അടച്ചോ, അപ്പോഴും വിഷയമില്ല. അപ്പോൾ അത് നമ്മൾ ഏറ്റവും ഒരു നമ്മുടെ ലൈഫിൽ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കേസാണ്. നമുക്ക് ഒരു നിമിഷം മതി നമ്മുടെ ലൈഫ് മാറി മറിയാൻ. നമ്മൾ ചിലപ്പോൾ കുറേ ജോലി തിരക്കായിരിക്കാം, ചിലവർക്ക് ബിസിനസ് അതിൻ്റെ ഒരു ടെൻഷനായിരിക്കാം. പക്ഷെ നമുക്ക് വെഹിക്കിൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഫിറ്റ്നസ്സിൽ നമ്മൾ കറക്റ്റായിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം. ഓക്കെ, അതാണ് ഇന്നത്തെ ഒരു ഇൻഫർമേഷൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ജിമിക്ക് കാണിച്ചു തരാം, നോക്കിയോളൂ. ജിമിക്ക് ഭരതനാട്യം ജിമിക്കിട്ടാ. ഇതിത്തിരി നല്ല വലിയ ടൈപ്പാണ്. 6 ഗ്രാം 8 ഗ്രാമിൽ വരുന്ന നല്ല നെല്ല് ഭരതനാട്യം കേട്ടോ. നെല്ലാണ് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭരതനാട്യങ്ങൾ കേട്ടോ. അതിൻ്റെ തന്നെ തകിട് വരുന്നുണ്ട്. നോക്കിയാ കണ്ട, അടിയിലൊരു ബോളായിട്ട് തകിടിൻ്റെ ഭരതനാട്യങ്ങൾ കണ്ട. ഇത് നമ്മൾ ഒരിക്കലും ഔട്ടാവാത്തൊരു മോഡലാണ് കേട്ടോ ഭരതനാട്യം കമ്മലുകൾ എന്ന് പറയുമ്പോൾ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ നമുക്ക് കല്യാണത്തിനായാലും ഇത് നമുക്ക് കശകമ്പി എന്ന് പറയും. കശകമ്പി മോഡല് ഉറപ്പ് ഇത്തിരി കൂടുതലാണ്. കമ്പി ടൈപ്പ് ആയതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി കമ്മലുകളാണ്. അടുത്ത് കാണിച്ചു തരാം. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കുറേശ്ശെ കാണിക്കുന്നുള്ളൂ, ഓരോന്ന് ഒന്ന് രണ്ടെണ്ണം കാണിക്കുന്നുള്ളൂ. പക്ഷേ ഒരുപാട് എണ്ണങ്ങളുണ്ട്. നമുക്ക് ഷോപ്പുകാർക്കായാലും നല്ല വലിയ ഭരതനാട്യം വേണമെങ്കിൽ വന്നെടുക്കാം. ഇപ്പോൾ റീറ്റെയിലായാലും എടുക്കാം കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് കാണിക്കാൻ പോകുന്നത് ഭരതനാട്യം അല്ലാത്ത ജിമിക്കി, നല്ല 1 പവൻ അതുപോലെ തന്നെ 8 ഗ്രാമിൻ്റെ സാധാരണ ജിമിക്കികൾ കേട്ടോ. ഭരതനാട്യം അല്ലാത്ത നല്ല ഭംഗിയുള്ള വലുപ്പത്തിലുള്ള ജിമിക്കി കേട്ടോ. നോക്കിയേ, അതുപോലെ അതിൻ്റെ ഒരു 4 ഗ്രാമിൻ്റെ ഒരു ജിമിക്കി വരുന്നുണ്ട്, നോക്കിയോളൂ. 4 ഗ്രാമിൻ്റെ കുഞ്ഞ് ജിമിക്കിട്ടാ. അപ്പോൾ 4 6 8. അതുപോലെ ഇതും കുറേ ഉണ്ട്, നമുക്ക് കണ്ട ഒരുപാട് എണ്ണങ്ങൾ കുറേ ഉണ്ട്, നോക്കി കണ്ട. പിന്നെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് അടിയിൽ ഒരുപാട് കസ്റ്റമറായി ചോദിക്കുന്നത് അടിയിൽ ഫുൾ ബോൾ വരുന്ന ജിമിക്കി, അത് കാണിച്ചു തരാം. അത് വന്നിട്ടുണ്ട്, നോക്കിയോളൂ കേട്ടോ. അടിയിൽ ഫുള്ള് ബോൾ കണ്ട, നമ്മൾ കുടമാറ്റത്തിൻ്റെ കുട പോലെ നല്ല അടിപൊളി കണ്ട, അടിയിൽ ഫുള്ള് ബോളായിട്ട് നിറഞ്ഞു നിൽക്കണ ഒരു ജിമിക്കാണ് കേട്ടത്. നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് നമുക്ക് ഭരതനാട്യം മോഡലാണ്. അതിൽ ഇതിലൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ, നോക്കിയേ. മറ്റേ എന്നിട്ട് ഉറി മോഡല്, ഉറിയുടെ ഷേപ്പിൽ വരുന്ന നല്ല കശകമ്പി മോഡൽ കേട്ടോ, നല്ല ബലം ഉണ്ടാവും. അടുത്ത നമുക്ക് വരുന്നത് ഭരതനാട്യം തന്നെ, ഭരതനാട്യത്തിൻ്റെ കശകമ്പി മോഡലുകൾ കേട്ടോ. കശകമ്പിന്ന് ഉദ്ദേശിച്ച് നല്ല ബലത്തിൽ വരുന്ന, കാണാൻ ഭംഗിയുള്ള, നല്ല പൊലിമയിലും നല്ല ബലത്തോട് കൂടിയിട്ടുള്ള ജിമിക്കികളാണ് കേട്ടോ. അതുപോലെ ഇത് നോക്കിയേ, ഇത് ഭരതനാട്യമല്ല, സാധാരണ ജിമിക്കി. ഇത് ഭരതനാട്യം കേട്ടോ. ഒക്കെ ഈ കശകമ്പി മോഡലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ബലം ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ നോക്കിയേ നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ജിമിക്കിയുടെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജിമിക്ക് വേണ്ട ഒരു സമയം കളയണ്ട. നോക്കിയേ, ഒരുപാട് ഒരുപാട് ഡിസൈനുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും പോരാ, വെറൈറ്റി ജിമിക്ക് വേണ്ടവർക്ക് ഞാനൊരു ഐറ്റം കാണിച്ചു തരാം, നോക്കിയോളൂ. ടർക്കിഷിൻ്റെ ജിമിക്കികൾ, ഇത് നല്ല നല്ല മോഡലുകളാണ് കേട്ടോ. ടർക്കിഷ് കല്യാണത്തിന് വേണമെങ്കിൽ, അത് മാത്രമല്ല സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ടർക്കിഷിൻ്റെ ജിമിക്കുകളാണ് കേട്ടോ. ടർക്കിഷ് ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് റീറ്റെയിലായാലും ഹോൾസെയിൽ ഷോപ്പുകാർക്ക് വേണമെങ്കിൽ വന്നെടുക്കാം ബൾക്കായിട്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കൊരു ആത്മവിശ്വാസം, എല്ലാ ധൈര്യം. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.